നമസ്കാരം. മലപ്പുറത്ത് എളങ്കൂരിലെ ഭർത്തൃവീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വിഷ്ണുജയുടെ ഭർത്താവ് പ്രബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി മഞ്ചേരി പോലീസ്. ആത്മഹത്യ പ്രേരണ, സ്ത്രീപീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പൂക്കോട്ടുപാടം സ്വദേശി വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യുവതിയെ പ്രബിനും വീട്ടുകാരും ഉപദ്രവിച്ചിരുന്നുവെന്ന് വിഷ്ണുജയുടെ കുടുംബം ആരോപിച്ചിരുന്നു. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ജോലിയില്ലാത്തതിന്റെയും പേരിൽ ആക്ഷേപിച്ചെന്നും വിഷ്ണുജയുടെ പിതാവ് വാസുദേവൻ പറയുന്നു. വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിലുള്ള വിവാഹം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലാണ്. സ്ത്രീധനത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പേരിൽ ഉപദ്രവിച്ചിരുന്നുവെന്ന് കുടുംബം പരാതി നൽകിയിരുന്നു. തൂങ്ങി മരിച്ച നിലയിലായിരുന്നു വിഷ്ണുജയെ ഭർത്തൃവീട്ടിൽ കണ്ടെത്തിയത്. ഇതിനെതിരെ യുവതിയുടെ മരണത്തിൽ കുടുംബ ഇതിനെതിരെ യുവതിയുടെ കുടുംബം രംഗത്ത് വന്നതോടെയാണ് ഇപ്പോൾ കൂടുതൽ നടപടി സംഭവത്തിലുണ്ടായിരിക്കുന്നത്. ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് കടുത്ത മാനസിക പീഡനമാണ് മകൾ നേരിട്ടതെന്ന് വിഷ്ണുജയുടെ അച്ഛൻ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് ആഴ്ചകൾക്കകം തന്നെ പ്രബിൻ പീഡനം തുടങ്ങി. ജോലിയില്ലാത്തതിന്റെ പേരിലായിരുന്നു പീഡനം. അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ മകളെല്ലാം മറച്ചുവെച്ചു. മകളെ ചീത്ത വിളിക്കുന്ന വോയിസ് ക്ലിപ്പുകൾ പക്കലുണ്ട്. ശാരീരികമായി മകളെ പീഡിപ്പിച്ചിരുന്നുവെന്നും ശരീരത്തിലെ പാടുകളെക്കുറിച്ച് കൂട്ടുകാരി പറഞ്ഞിരുന്നുവെന്നും അച്ഛൻ പറയുന്നു. സൗന്ദര്യം കുറവാണെന്നും ജോലിയില്ലെന്നും സ്ത്രീധനം കുറഞ്ഞു പോയെന്നും പറഞ്ഞ് വിഷ്ണുജയെ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. ഇതിനെല്ലാം ഭർത്താവിന്റെ ബന്ധുക്കൾ കൂട്ടുനിന്നെന്നും ആരോപണമുണ്ട്. ഭർത്താവിനും കുടുംബത്തിനുമെതിരെ നടപടി വേണമെന്ന് പെൺകുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മഞ്ചേരി പോലീസ് പ്രബിനെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് വിഷ്ണുജയും എളങ്കൂർ സ്വദേശി പ്രബിനും തമ്മിൽ വിവാഹം നടന്നത്. മൂന്നാമതൊരാൾ ഇടപെട്ടാൽ തനിക്ക് പ്രശ്നമാണെന്നും അതൊക്കെ താൻ തന്നെ ശരിയാക്കുമെന്നും പെൺകുട്ടി പറഞ്ഞിരുന്നതായി പിതാവ് പറയുന്നു. അച്ഛൻ ഇടപെടേണ്ട, കാര്യം വരുമ്പോൾ പറയാമെന്നാണ് പറഞ്ഞത്. എൻ്റെ കുട്ടിയെ മർദ്ദിക്കാറുണ്ടെന്നൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്. ക്രിമിനൽ സ്വഭാവമാണ് അവന്. അവന് മറ്റു സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നതടക്കം ഇപ്പോൾ പുറത്തു വരികയാണ്. സൗന്ദര്യമില്ലെന്നുൾപ്പെടെ കാരണമായി പറഞ്ഞ് അവൻ കൊന്നു കെട്ടിത്തൂക്കിയതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്ന് പെൺകുട്ടിയുടെ അച്ഛൻ ആരോപിക്കുന്നു. അതേസമയം ആരോപണം നിഷേധിച്ച് പ്രബിന്റെ കുടുംബം രംഗത്തെത്തി. പ്രബിനും ഭാര്യ വിഷ്ണുജയും തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ കാരണം അറിയില്ലെന്നും പ്രബിന്റെ വീട്ടുകാർ പറഞ്ഞു. സ്ത്രീധനം ചോദിക്കുകയോ വാങ്ങുകയോ ചെയ്തിട്ടില്ലെന്നും പ്രബിന്റെ വീട്ടുകാർ വ്യക്തമാക്കി.